ഞാൻ വന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ എന്ന താലൂക്കിലെ രണ്ടാറുകര എന്ന ഗ്രാമത്തിൽ നിന്നാണ്. അപ്പോൾ അല്പം നീട്ടമുണ്ടതിന്. എറണാകുളം ജില്ലയിൽ നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് രണ്ടാറുകരയിൽ നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഒരല്പം നീട്ടമുണ്ട്. അതുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് പറഞ്ഞ് ഞാനും ഇതിൻ്റെ ഒരു ഭാഗമൊക്കായി എന്ന് മാത്രം പറഞ്ഞ് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാം ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കപ്പെടുകയാണ്. നാം ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ വിറക് വെട്ടികളും വെള്ളം കോരികളുമാണ് എന്ന് പറഞ്ഞ അതേ ആ വാക്ക് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ നാമൊക്കെ പലതും പറയുന്നു, പല രീതിയിലും നമ്മൾ ശക്തരാണെന്ന് പറയുന്നു. ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമാണ് ഇന്ത്യ എന്ന് നാം അവകാശപ്പെടുന്നു. നാം പുറത്തേക്ക് ചെന്ന് സൗദി അറേബ്യയിൽ പ്രസംഗിക്കുമ്പോൾ നമ്മൾ പറയും ഞങ്ങൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യന് മനുഷ്യൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട്, മനുഷ്യൻ്റെ അഭിപ്രായം പറഞ്ഞ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ ഹിതമനുസരിച്ച് ഭരണം നടത്താൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നതെന്നൊക്കെ അവിടെ പോയി പറയുമ്പോൾ ഇവിടെ വന്നിട്ട് അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ അങ്ങനെ ഒരു വാക്കിന് പ്രസക്തിയേ ഇല്ല. ഇവിടെ വളരെ ചുരുങ്ങിയ അജണ്ടകൾ വർഷങ്ങൾക്ക് മുമ്പേ തയ്യാറാക്കി എഴുതി ഡയറിയിൽ സൂക്ഷിച്ച ഒരു പറ്റം ആളുകൾ ആ എഴുതി തയ്യാറാക്കി വെച്ച അജണ്ടകൾ ഒന്നൊന്നായി എടുത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സ്ഥിതി അതാ. നേരത്തെ ചേക്കുട്ടി സാർ പറഞ്ഞതുപോലെ, ചേക്കുട്ടി സാർ പറഞ്ഞത് എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞില്ലേ, ക്ഷേത്രത്തിന്റെ പള്ളിയുടെ ഉള്ളിൽ വിഗ്രഹം കൊണ്ടുവച്ച് എന്നിട്ട് ഇത് രാമൻ ജനിച്ച സ്ഥലമാണെന്ന് പറഞ്ഞു. രാമന് രാമനെ അറിയില്ലാത്തവരൊന്നും അല്ല ഇന്ത്യക്കാര്. ശ്രീ രാമനെ അറിയാം. കിഷ്കിന്ധകാണ്ഡമെന്നും ആരണ്യകാണ്ഡമെന്നും യുദ്ധകാണ്ഡമെന്നും ബാല്യകാണ്ഡമെന്നും ഇങ്ങനെ ആറോ ഏഴോ കാണ്ഡങ്ങളായി വിവരിക്കപ്പെടുന്ന കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണനായ മുഖ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്നിക്കുന്നേനെന്നൊക്കെ പറഞ്ഞ് ദശരഥ മഹാരാജാവിൻ്റെ കഥ പറയുന്ന, കൗസല്യയുടെ കഥ പറയുന്ന, കൈകേയിയുടെ കഥ പറയുന്ന, പുത്രനില്ലാതെ പുത്രകാമേഷ്ടി യാഗം നടത്തി മക്കളുണ്ടായ കഥ വിവരിക്കുന്ന രാമായണം പഠിക്കാത്തവരല്ല ഇന്ത്യക്കാർ. രാമൻ എവിടെയാ ജനിച്ചതെന്ന് അറിയാം. ഇന്നും രാമൻ എവിടെയാ ജനിച്ചതെന്ന് അറിയില്ല നടക്കുവാണെങ്കിൽ അവരെ പറ്റി നമുക്കൊന്നും പറയാനില്ല.
ഇന്നും ഇത്രയൊക്കെ പറയപ്പെടുന്ന രാമായണം പഠിച്ച ആളുകള് ഈ ഇന്ത്യയിൽ ജീവിച്ചിട്ട് രാമൻ എവിടെയാ ജനിച്ചതെന്ന് ഇന്നും അറിയില്ലെങ്കിൽ ഓ നിങ്ങളുടെ കാര്യം കഷ്ടം, നിങ്ങളുടെ കാര്യം എന്തോ പറയാനാ, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾക്ക് നിങ്ങളെ പറ്റി ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ചില തിയറികളുണ്ട്, ചില തത്വശാസ്ത്രമുണ്ട്. ഞങ്ങളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജകുമാരനായി ഞങ്ങൾ അംഗീകരിക്കുന്ന, എവിടെ വച്ച് എന്ത് ഞങ്ങൾ ചെയ്യുമ്പോഴും ആ വ്യക്തിയെ ഓർക്കുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഗുണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ ജനിച്ചു എന്ന് ഏഴു വയസ്സുകാരനോട് ചോദിച്ചാൽ അവൻ പറയും. ഏഴ് വയസ്സുകാരനോട് ചോദിച്ചാൽ അവൻ പറയും, ഇന്ന സ്ഥലത്ത് ജനിച്ചു, ഇന്നതായിരുന്നു മാതാവ്, ഇന്നതായിരുന്നു പിതാവ്, ഇന്ന ഇന്ന കഥകൾ ആ മുഹമ്മദ് നബിയുടെ ഈ ഏഴു വയസ്സുകാരന് പറയാൻ കഴിയും. മുഹമ്മദ് നബിയുടെ മാത്രമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള അബൂബക്കർ സിദ്ദീഖിന്റെ പറയണോ പറയും, ഉമറിന്റെ പറയണോ പറയും, ഉസ്മാന്റെ പറയണോ. അങ്ങനെ ഇസ്ലാമിന്റെ പണ്ഡിതന്മാരിൽ പ്രമുഖരായ ആയിരക്കണക്കിന് ആളുകളുടെ ഹിസ്റ്ററി ചോദിച്ചാൽ പറയാൻ മാത്രം ആ മതത്തെക്കുറിച്ച് പഠിക്കുകയാണ് മുസ്ലിങ്ങൾ. അപ്പോഴും ഇത്രയും പ്രധാനപ്പെട്ട ശ്രീരാമൻ മരണസമയത്ത് തല തലയ്ക്ക് ഭാഗത്തിരുന്ന് ഓതേണ്ട ചെല്ലേണ്ട രാമായണം, ആ രാമായണത്തിൽ രാമൻ എവിടാ ജനിച്ചതെന്ന് അറിയില്ല, ഇപ്പോഴും തപ്പിത്തടഞ്ഞ് നടക്കുകയാണെന്ന് പറഞ്ഞാൽ എന്തോ പറയാനാ. എന്നിട്ട് ആ രാമവിഗ്രഹം എടുത്തൊരു പള്ളി കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്കും ചെറിയ കുഴപ്പമൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അതെന്താ, രാവിലെ സുബഹി നിസ്കരിക്കാൻ വാങ്ക് പിടിക്കാൻ വന്ന പള്ളിയിൽ വന്ന മുക്കറി ആ വിഗ്രഹം കണ്ടപ്പോ എൻ്റെ അമ്മോ പള്ളിയിലൊരു വിഗ്രഹമേ എന്ന് പറഞ്ഞ് പുറത്തേട്ട് ചാടുകയല്ല വേണ്ടത്. അയാൾ ആ വിഗ്രഹം എടുത്തുകൊണ്ട് ഏതെങ്കിലും കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവിടെ വാങ്ക് വിളിക്കുക വേണ്ടത്. അതിനുള്ള ആംബിയർ ഈ കാക്കാക്കും ഉണ്ടായില്ല. ഏതായാലും അതൊരു വലിയ പ്രശ്നത്തിൽ കലാശിച്ചു. അവസാനം പ്രശ്നം എങ്ങനെ പരിഹരിച്ചു? നീതിമാനായ ജഡ്ജി. ഇവിടെ നീതിയാണല്ലോ, ഇവിടെ ധർമ്മമാണല്ലോ, ഇത് ഇന്ത്യയാണല്ലോ, ഭഗവത്ഗീതയുടെ നാടാണല്ലോ, മനുസ്മൃതിയുടെ നാടാണല്ലോ. ഈ മനുസ്മൃതിയുടെയും ഭഗവത്ഗീതയുടെയും രാമായണത്തിന്റെയും നാടാകുന്ന ഇന്ത്യ നീതിയുടെ നാടാണല്ലോ. അതുകൊണ്ട് നീതിമാനായ ജഡ്ജി ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ വിധി പറഞ്ഞു. എങ്ങനെ? ജിയോളജി, ഭൂമിശാസ്ത്രം, ഭൂമി പരിശോധിക്കാൻ അവിടെ രാമന്റെ വല്ലതും ഉണ്ടോ എന്ന്. ഒന്നുമില്ല. അവിടെ അതിന്റെ ഏഴാം ഭൂമിയുടെ അടിയിലുണ്ടോ? അവിടെയില്ല. ആ പ്രദേശം ആകെ പരിശോധിച്ചപ്പോൾ രാമൻ അതിലെ വഴി നടന്ന അടയാളം പോലും ഇല്ല എന്ന് കിട്ടി. എന്നിട്ടും ജഡ്ജി പറഞ്ഞ എന്താ? സംഗതി അങ്ങനെയൊക്കെ ആണെങ്കിലും രാമൻ്റെതല്ല, രാമൻ ജനിച്ചിട്ടുമില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് പൊളിച്ച പാർട്ടിക്ക് തന്നെ ഇരിക്കട്ടെ, കാരണം അവർക്ക് ഇത് ആവശ്യവും. അതാണ് ഇവിടുത്തെ നീതി. ആ നീതിയെ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഈ വിഷയത്തിലും ആ നീതിയെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ആ ഈ വിഷയത്തിലും ഇതിലപ്പുറമുള്ള വിഷയത്തിലും ഈ ഇന്ത്യ രാജ്യത്ത് ഇതിലപ്പുറം ഒരു നീതി ഉണ്ടാകുമെന്ന് കരുതേണ്ടതില്ല.
ആരെയാണ് അവർ ആട്ടി ഓടിക്കാൻ പോകുന്നത്? ആരുടെ വഖഫ് ഭൂമിയാണ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? മുസൽമാന്റെ. ഏത് മുസൽമാന്റെ? രാജ്യസ്നേഹം എന്തിനേക്കാൾ വലുതാണ്. സ്വന്തം മകന്റെ മകനെങ്ങനെ കയ്യിലുയർത്തി പിടിച്ചുകൊണ്ട് ആ മകന്റെ കയ്യിൽ കഴുത്തിലേക്ക് കഠാരി കയറ്റുന്ന അവസ്ഥ വന്നാൽ അതും ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ ചെയ്യുമെന്ന് തെളിയിക്കുന്ന മുസൽമാന്. ഈ ഇന്ത്യ രാജ്യം ഒരുപാട് മുഗൾ ചക്രവർത്തിമാർ ഭരിച്ചിട്ടുണ്ട്. അതിൽ അവസാനത്തെ കണ്ണിയാണ് ബഹദൂർ ഷാ സഫർ. ബഹദൂർ ഷാ സഫറിനെ രാജ്യം കടത്താൻ, നാട് കടത്താൻ കോടതി വിധിയായി, ബ്രിട്ടീഷ് കോടതി. ആ വിധി വന്നപ്പോൾ അദ്ദേഹം നാട് വിട്ടുപോവുക. കൽക്കട്ടക്കാരനാണ് ബഹദൂർ ഷാ സഫർ, കൽക്കട്ടക്കാരനാണ്, നമ്മുടെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ നാട്ടുകാരനാണ്. അദ്ദേഹത്തെ നാട് കടത്തുമ്പോൾ, അദ്ദേഹം നാട് കടത്തി പോകുമ്പോൾ ബ്രിട്ടീഷുകാർ കൊണ്ടുപോകുമ്പോ ഒരു സഞ്ചിയിൽ ഒരു സഞ്ചിയിൽ കുറെ മണ്ണ് വാരി ഈ ബഹദൂർ ഷാ സഫർ ശേഖരിച്ചു. മണ്ണ് വാരി ശേഖരിച്ചപ്പോൾ അടുത്തുള്ള ആളുകൾ ചോദിച്ചു, എന്തിനാ ഇവിടുന്ന് കൽക്കട്ടയ്ക്ക് പോകുന്ന, അങ്ങോട്ട് കൊണ്ടുപോകുന്ന, അവിടെ കൊണ്ടുവന്ന് തൂക്കിക്കൊല്ലൂലേ, നിങ്ങൾ എന്തിനാ ഈ മണ്ണെടുക്കുന്നത്? അപ്പോഴാണ് ബഹദൂർ ഷാ സഫർ പറയുന്നത്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഈ ഇന്ത്യയിൽ കിടന്ന് മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എൻ്റെ ഭൗതിക ജഡം ഇന്ത്യയുടെ മണ്ണിൽ ലയിക്കണമെന്ന്, ഇന്ത്യയുടെ മണ്ണിൽ എൻ്റെ ഭൗതിക ശരീരം വെക്കണം, അങ്ങനെ മണ്ണിൽ ലയിക്കണം എൻ്റെ ശരീരം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ എന്നെ ബ്രിട്ടീഷുകാർ നാട് കടത്തിയിരിക്കുക. നാട് കടത്തി മറ്റൊരു രാജ്യത്ത് എന്നെ കൊണ്ടുപോയി കൊല്ലും, അവിടെ ചെന്നാൽ എന്നെ കുഴിച്ചിടും മരിച്ചു കഴിയുമ്പോ. അങ്ങനെ കൊന്ന് എന്നെ കുഴിച്ചിടുമ്പോഴേ ഞാൻ ഈ സഞ്ചിയിലെടുത്തിരിക്കുന്ന ഈ ഇന്ത്യയുടെ മണ്ണുണ്ടല്ലോ, അത് എന്നെ കുഴിച്ചിടുന്ന കബറിൽ വിരിച്ചിട്ട് അതിൻ്റെ പുറത്തെൻ്റെ ശരീരത്തെ വെക്കണമെന്ന് പറഞ്ഞ് രാജ്യത്തെ സ്നേഹിച്ച ബഹദൂർ ഷാ സഫറിന്റെ അനുയായികളെയാണോ നിങ്ങൾ പേപ്പട്ടിയെ പോലെ ഓടിക്കുന്നത്? ഞങ്ങൾ നിങ്ങളോട് എണ്ണി കണക്ക് പറഞ്ഞാൽ പാർലമെന്റിലേക്ക് പോകും ഈ ചർച്ച. പാർലമെന്റിന്റെ അകത്തളത്തിലാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നെങ്കിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടി വരും. സെക്രട്ടേറിയറ്റിന്റെ സ്ഥലത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. വഖഫ് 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 എന്ന് പറയുന്ന ഭൂമി എവിടെയൊക്കെ കിടക്കുന്നത്? വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ട വില്ലേജ് ഓഫീസർ വഖഫ് ഭൂമിയിലായിരിക്കുന്നത്. അപ്പോ വഖഫിനെ കുറിച്ച് ചർച്ച ചെയ്താൽ വഖഫ് കയ്യേറിയത് ആരാണ്? സർക്കാരാണ്. ഇവിടുത്തെ മുൻഗാമികൾ പാവങ്ങൾ, നല്ല മനസ്സുള്ളവർ, സാധുക്കൾക്ക് വേണ്ടി, അനാഥകൾക്ക് വേണ്ടി, അഗതികൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി ഉപയോഗിക്കാൻ അവരുടെ സമ്പത്തിന്റെ നല്ലൊരു ഭാഗം വിട്ടുകൊടുത്തു. ആ സമ്പത്താണ് ഇന്ന് നമ്മൾ നമുക്കതിനുള്ള അവകാശം ഇല്ലാതാക്കാൻ ഉള്ള ശ്രമം പിടിച്ചെടുക്കുന്നത്.
വഖഫ് മുനമ്പത്ത് സമരം നടന്നപ്പോ ആരാണ്ട് പറഞ്ഞു വഖഫല്ല എന്ന്. വഖഫല്ലെന്ന് പറഞ്ഞപ്പോ എടപ്പള്ളിന്ന് ആധാരത്തിന്റെ ഫോട്ടോ കോപ്പി എടുത്തു. മുനമ്പത്തെ ഭൂമി വഖഫല്ല, അങ്ങനെ വഖഫ് ഭൂമിയെ അവിടെ ഇല്ല എന്ന് പറഞ്ഞ ഈ ബി ജെ പി വക്താക്കൾക്ക് മറുപടി പറയാൻ ഇടപ്പള്ളി പോയി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ആധാരത്തിന്റെ പകർപ്പെടുത്തു. ആധാരത്തിന്റെ പകർപ്പെടുത്തപ്പോൾ ആധാരത്തിന്റെ പകർപ്പിൽ തുടക്കത്തിലേ എഴുതിയിരിക്കുക ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അങ്ങനെയല്ല, ആധാരത്തിന്റെ തുടക്കം അള്ളാഹുവിന്റെ നാമത്തിൽ, പടച്ചവന്റെ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സ്ഥലം ആധാരം എഴുതുന്ന ആധാരത്തിൽ ആരെങ്കിലും അള്ളാഹിന്റെ നാമം പറയൂ? നിങ്ങളുടെയൊക്കെ ആധാരത്തിൽ എവിടെയെങ്കിലും അള്ളാഹിന്റെ നാമം പറഞ്ഞ ആധാരം ഒരു രജിസ്റ്റർ ഓഫീസിലും അള്ളാഹിന്റെ നാമത്തിൽ ആധാരമില്ല. അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ ഒരു ആധാരം ലോകത്ത് ഒരു രജിസ്റ്റർ ഓഫീസിലും ഇല്ല, ഇന്ത്യയിലും ഒരു സ്ഥലത്തും ഇല്ല. എന്നാൽ മുനമ്പത്തെ വഖഫ് ഭൂമി ആധാരം ചെയ്തിരിക്കുന്ന ആധാരത്തിന്റെ ഫോട്ടോ കോപ്പി ഇടപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് എടുത്ത് പരിശോധിച്ചപ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ്, പരിശുദ്ധനായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഈ ഭൂമി ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വഖഫ് ചെയ്യുന്നു എന്ന്. അത് വായിച്ചു കേട്ടിട്ടും വഖഫ് ഭൂമിയാണെന്ന് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും ചർച്ച ചെയ്യുന്ന കാര്യമില്ല. വഖഫ് ഭൂമി ഉറങ്ങുന്നവരെയല്ലേ സുഹൃത്തെ വിളിച്ചെണിപ്പിക്കുന്നത്? ഉറക്കം നടിച്ച് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ഒരുത്തൻ കിടന്ന അവനെ വിളിച്ചാ എഴുന്നേൽക്കൂ? പച്ചവെള്ളം കൊണ്ട് അവന്റെ മേത്ത് ഒഴിച്ചാ അവൻ എഴുന്നേൽക്കുവോ? ചിലപ്പോ കുറെ തീക്കനൽ കോരിയിട്ടാ അറിയാം പിടഞ്ഞെണീക്കുമെന്ന്, അല്ലാതെ അവൻ എണീക്കില്ല. അവൻ ഉറക്കം നടിച്ചിരിക്കുക, അവൻ ഉറങ്ങിയിട്ടില്ല. അതല്ലേ ബി ജെ പി, അതല്ലേ ആർ എസ് എസ്, അതല്ലേ സംഘപരിവാർ, അതല്ലേ ക്രിസംഘികൾ. ഇവർ ഉറങ്ങുകയല്ലല്ലോ, ഉറക്കം നടിക്കുകയല്ലേ. ഇവർക്ക് അറിഞ്ഞുകൂടെ? അറിയാം. മുസ്ലിങ്ങൾ ആരാണെന്നറിയാം, മുസ്ലിങ്ങളുടെ ഓൾഡ് ഹിസ്റ്ററി അറിയാം, ഇന്ത്യക്ക് വേണ്ടി അവർ എന്ത് ചെയ്തു എന്നറിയാം. ചെങ്കോട്ടയ്ക്ക് ജന്മം കൊടുത്ത മുസൽമാൻ, താജ്മഹലിന് ജന്മം കൊടുത്ത മുസൽമാൻ, കുത്തുബ് മിനാറിന് ജന്മം കൊടുത്ത മുസൽമാൻ. എന്തിനേറെ കേരളത്തിലേക്ക് വന്നാൽ വാരിയംകുന്നത്ത് കാളവണ്ടിയിലൂടെ ഒരു കാളവണ്ടി അടിക്കാരൻ അയാൾ ഉയർത്തി വിട്ട വിപ്ലവം എത്ര വലുതാ! വലിയൊരു വിപ്ലവത്തിലല്ലേ തീ തിരികൊളുത്തിയത്. ആ കാളവണ്ടിയിലൂടെ നടന്ന് കാളെ അടിച്ചുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ച ആ സമരം ബ്രിട്ടീഷുകാരെ പുകച്ചു പുറത്താക്കാൻ കഴിയുന്നതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അയാളെ കൊല്ലാൻ വേണ്ടി തീരുമാനമെടുത്തു. പിടിച്ച് കെട്ടി കൊണ്ടുവന്നു. പിടിച്ചു കെട്ടി കൊണ്ടുവരുമ്പോ ആണത്തുള്ള ഇന്നത്തെ നമ്മളെപ്പോലത്തെ കോശവന്മാരല്ല, നമ്മളും മുസ്ലിങ്ങളാന്നൊക്കെ പറയുമെങ്കിലും നമ്മുടെ രീതിയല്ലല്ലോ.
നമ്മുടെ രീതിയല്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ പറഞ്ഞെന്താ, നിങ്ങളെന്നെ കൊല്ലാൻ കൊണ്ടുവന്നാന്ന് എനിക്കറിയാം, നിങ്ങളെന്നെ കൊല്ലുവോ കൊന്നോളൂ, പക്ഷെ ഒരു കാര്യം ചെയ്യണം, നിങ്ങളെല്ലാവരെയും കൊല്ലുന്നത് കൈ കെട്ടിയാ, എൻ്റെ കൈ കെട്ടരുത്, എൻ്റെ കൈ സ്വതന്ത്രമായിട്ട് വിടണം, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല, എൻ്റെ കൈ വെറുതെ വിടുക, എൻ്റെ കൈ കെട്ടരുത്. മാത്രവുമല്ല എന്നെ ഇങ്ങോട്ട് തിരിച്ചു നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു നിർത്തിയിട്ട് വെടിവെക്കരുത്, എൻ്റെ നെഞ്ചത്തേക്ക് വേണം വെടിവെക്കാൻ എന്ന് പറഞ്ഞ ആ കാളവണ്ടി അടിക്കാരൻ, അവരുടെയൊക്കെ പിൻഗാമികളായ മുസൽമാന്മാരെ ദേശസ്നേഹം പഠിപ്പിക്കുകയോ അവർ ഈ രാജ്യത്ത് ആവശ്യമില്ലാത്തവരാണെന്ന് മനസ്സിലാക്കുകയോ അവരെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകൾ കൊണ്ടുവരികയോ ചെയ്ത് നാടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഇന്ത്യ ഒന്നാണ്, ഇന്ത്യയിലുള്ള ജനങ്ങൾ ഒന്നാണ്. ഭാരതമെന്നത് വിവിധ വർണ്ണങ്ങളാൽ ജനിക്കപ്പെടുന്ന പൂക്കളുള്ള ഒരു ഉദ്യാനമാണ്. ആ ഉദ്യാനത്തിൽ നിന്ന് സുഗന്ധം വമിക്കണം, എന്നെന്നും സുഗന്ധം വമിക്കുമാറാകട്ടെ. ജയ് ഹിന്ദ്. നമസ്കാരം. നിർത്തുന്നു.